Good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഗേറ്റ് പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു പോർഷൻ മാത്രം കുറച്ച് മെറ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇന്നൊരു കുറച്ച് ചെടിയൊക്കെ നടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മൾ ചവറൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ മഹാഗണി മരം ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് ചവറിനൊന്നും ക്ഷാമം വരാറില്ല. എന്നത്തെക്കാളും ഇന്ന് ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ കേട്ടോ. ചവറൊക്കെ അടിച്ചു മാറ്റി നല്ല വൃത്തിയായിട്ട് കിടക്കുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ കാണുന്ന മതിലിൻ്റെ മുകളിലും അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പിലും അതുപോലെ തന്നെ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാനത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് ഈ ഫ്രണ്ടിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഒരു ദിവസം നമ്മൾ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ജോലികളാണ് കേട്ടോ കുക്കിങ്ങും അതുപോലെ തന്നെ ഈ ഗാർഡനിങ്ങൊക്കെ. എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് സമാധാനം കിട്ടുന്ന ജോലിയൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. എൻ്റെ ഈ ചെടിപ്രാന്ത് കണ്ടിട്ടാവണം എൻ്റെ കയ്യിലിരിക്കുന്ന കൂടുതൽ ചെടികളും എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കസിൻസൊക്കെ തന്നിട്ടുള്ളതാണേ. കണ്ടില്ലേ, ഈ ഒരു ഏരിയയിലും ഞാൻ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ സൈഡിലുമായിട്ട് കുറച്ച് ചെടിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ഇവന്മാരെയൊക്കെ എടുത്ത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കുവാണേ.
അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Bye bye.